റോഡ് തകർന്നിട്ട് നാളുകൾ. നവീകരണം നടത്താത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ വാഴുവേലിമുക്ക് കണ്ണനാകുഴി റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്.
ഭരണിക്കാവ് പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ വാഴുവേലിമുക്ക് കണ്ണനാങ്കുഴി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ വാഴ നട്ട് പ്രതിഷേധിച്ചത്. ഇരുപത് വർഷമായി റോഡ് തകർന്നു കിടക്കുകയാണ്. റോഡ് നന്നാക്കി നൽകാമെന്ന് പറഞ്ഞ് വോട്ട് വാങ്ങുന്നതല്ലാതെ അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇലക്ഷന് തൊട്ടാഴ്ച രണ്ടാഴ്ച മുമ്പ് ആകുമ്പോഴത്തേന് നെയിം സ്ലിപ്പും മറ്റു കാര്യങ്ങളും സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയും കൊണ്ടുവന്ന് വീട് വീടാന്തരം കയറി ഇറങ്ങി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് രണ്ട് കൂട്ടർ ഇത്രയും ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. ഈ പറ്റിക്കുന്നതിനൊരു അവഗണനയായിട്ടാണ് ഞങ്ങളെ കാണുന്നത്. ഞങ്ങൾ ഈ വാഴോലി മുക്ക് മുതൽ ചീപ്പുമുക്ക് വരെയുള്ള ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും താമസിക്കുന്ന പത്തിരുന്നൂറ് കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങളിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്നതും മറ്റ് പിന്നെ പള്ളിയിൽ പോകുന്നതും അമ്പലങ്ങളിൽ പോകുന്നതും മദ്രസകളിൽ പോകുന്നതും ഇതെല്ലാം ഇതിലേക്കൂടെ പോകുന്ന വണ്ടികളാണ്. ഇപ്പോൾ തന്നെ ഇവിടെ സ്കൂൾ ബസ്സുകൾ ഇവിടെ തൊട്ട് വണ്ടി കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ഈ ഭാഗത്തോട്ട് ബസ് വരവില്ല. വാഴോലി മുക്കിന് വരെ വന്നിട്ട് വണ്ടി ഇവിടുന്ന് കുട്ടികളെയും കൊണ്ട് ഈ വെള്ളത്തിൽ കൂടെ പെണ്ണുങ്ങളും കുട്ടികളും കൂടെ നീന്തിയാണ് പടിഞ്ഞാറ് അറ്റം വരെ കൊണ്ടുപോയി വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെല്ലാം ഒരു പരിഹാരം കാണണം കാണും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പം ഞങ്ങൾ ഇങ്ങനെ തിരിച്ചിരിക്കുന്നത്. പിന്നെ ഇലക്ഷൻ ഇനി അടുത്ത പഞ്ചായത്ത് ഉടനെ വരുമ്പോൾ ഉടനെ രണ്ടാഴ്ചയാകുമ്പോൾ രണ്ടും മൂന്നും പാർട്ടിക്കാർ വരികയും പോവുകയും എല്ലാം ചെയ്യും. വീണ്ടും ഇതുപോലെ ഞങ്ങളെ പറ്റിക്കാം എന്നുള്ള ഒരു പരിപാടിയാണെങ്കിൽ ഈ പഞ്ചായത്ത് ഇലക്ഷനോടുകൂടി ഞങ്ങൾ ബഹിഷ്കരിക്കാനിരിക്കുകയാണ്.
ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരോട് പരാതി പറഞ്ഞ് മടുത്തതായും പ്രദേശവാസികൾ പറയുന്നു.
പാർട്ടി സദസ്സ്, സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പാർട്ടി സദസ്സിൽ വെച്ച് എം എൽ എയോട് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴും പാർട്ടി നേതൃത്വം പറഞ്ഞത് ആ റോഡിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നാണ്. തെറ്റായ ഒരു വിവരമാണെന്ന് M L A M L എയോട് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് M L A പറയുന്നത്, ശരി, എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല, ഉടനെ അതിൻ്റെ കാര്യം ആലോചിക്കാമെന്ന്. എം എൽ എയുടെ ശ്രദ്ധയിൽ പോലും പെട്ടിട്ടില്ല എന്ന് പറയുന്ന, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന ഒരു പദ്ധതി എങ്ങനെയാണ് താമസം വിനാ ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമായൊരു റോഡ് ഉണ്ടാകുക എന്നത് ഇന്നും ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ, ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. അതുകൂടാതെ തന്നെ സ്കൂൾ കുട്ടികളുടെ കാര്യം പറഞ്ഞു. സ്കൂൾ കുട്ടികൾ ഒരുപാട് കുട്ടികൾ ആശ്രയിക്കുന്ന റോഡാണ്. സൈക്കിളിൽ പോകുന്ന കുട്ടികളാണെങ്കിലും നിരന്തരമായ അപകടങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ വെള്ളപ്പൊക്കം മഴയായി കഴിഞ്ഞാൽ ശക്തമായ വെള്ളപ്പൊക്കം മൂലം റോഡ് ഗതാഗത യോഗ്യമല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ അല്പമെങ്കിലും കരുണയുണ്ടെന്നുണ്ടെങ്കിൽ പതിറ്റാണ്ടുകളായി അവഗണിക്കപ്പെട്ട ഈ റോഡിൻ്റെ നവീകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയേ പറ്റൂ.
സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകുവാൻ കഴിയാത്ത തരത്തിൽ റോഡിൽ വെള്ളക്കെട്ടാണ്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. News bureau, Kattanam.